യെസ്, വളരെ പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര വാർത്തയിലേക്കാണ്. പ്രക്ഷോഭം തുടരുന്ന ഇറാനിൽ മരണസംഖ്യ പന്ത്രണ്ടായിരം കടന്നു. പ്രക്ഷോഭക്കാരോട് പ്രതിഷേധം തുടരാൻ ട്രംപ് ഇന്നലെ ആവശ്യപ്പെട്ടിരുന്നു. ട്രംപിന്റെ ആഹ്വാനത്തിനെതിരെ ഇറാൻ യു എൻ സെക്രട്ടറി ജനറലിന് പരാതി നൽകി. പ്രതിഷേധക്കാർക്ക് പിന്തുണ പ്രഖ്യാപിച്ച ട്രംപിന്റെ നീക്കത്തെ എതിർത്ത് ഇറാന്റെ ദേശീയ സുരക്ഷാ മേധാവിയും അലി ലാറിജാനി രംഗത്തെത്തി. ഇസ്രയേലും അമേരിക്കയും ഇറാനികളെ കൂട്ടക്കൊല ചെയ്യുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, വെരി ഗുഡ് മോർണിംഗ്. ഇറാനിൽ എന്താണ് അവസ്ഥ? മരണസംഖ്യ ഉയരുകയാണല്ലോ. ഈ പ്രക്ഷോഭക്കാരെ പ്രക്ഷോഭക്കാരെ അനുനയിപ്പിക്കാൻ എന്തെങ്കിലും നീക്കം ഉണ്ടാകുന്നുണ്ടോ? യു എൻ സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ ഗുരുതര പരാമർശങ്ങളാണ് അമേരിക്കക്കെതിരെയുള്ളത്? ഐസൺ.
തീർച്ചയായും അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഒരു ആഹ്വാനം എന്ന രീതിയിലാണ് അദ്ദേഹം തൻ്റെ ഫേസ് സമൂഹമാധ്യമ പോസ്റ്റിൽ വളരെ കൃത്യമായ ഒരു വാഗ് ഒരു വാക്കുകൾ എഴുതി ചേർത്തത്. അതായത് പോരാട്ടം അവസാനിപ്പിക്കരുത്, തങ്ങ പോരാട്ടം നടത്തുന്ന ഇറാനിലെ ജനതയോടൊപ്പം തങ്ങളുണ്ട്, അവർക്കുള്ള പിന്തുണയും ഉടൻ തന്നെ ലഭ്യമാകുമെന്ന് വളരെ കൃത്യമായി ഇന്നലെ സമൂഹമാധ്യമത്തിൽ ട്രംപ് കുറിക്കുകയായിരുന്നു. ഈ കുറിച്ചതോടുകൂടി വലിയ രീതിയിലുള്ള പ്രക്ഷോഭമുണ്ടായി എന്നാണ് ഇറാൻ ആരോപിക്കുന്നത്. ഇതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ശക്തമാവുകയും അത്തരത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്തു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് യു എൻ സെക്രട്ടറി ജനറലിന് പരാതി നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രതിരോധ വക്താക്കളെല്ലാം തന്നെ ഇക്കാര്യത്തിൽ ഈ നിലപാടുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച്, അനൗദ്യോഗികമായി ലഭ്യമാകുന്ന ചില വിവരങ്ങളനുസരിച്ച് ഇറാനിലെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ പുറപ്പെടുവിക്കുന്ന ചില വിവരങ്ങൾ, അവരുടെ വെബ്സൈറ്റുകളിൽ നിന്നെല്ലാം വരുന്ന വിവരങ്ങളനുസരിച്ച് പന്ത്രണ്ടായിരത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നൊരു സൂചനയാണ്, കലാപങ്ങളിലും പ്രക്ഷോഭങ്ങളിലും കൊല്ലപ്പെട്ടു എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. പക്ഷേ സ്ഥിരീകരിച്ച വിവരങ്ങൾ വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറിന് താഴെ ഒരു ഫിഗറാണ് എങ്കിൽ കൂടി രണ്ടായിരത്തി അഞ്ഞൂറ് കടന്നിട്ടുണ്ട് എന്ന കാര്യം തർക്കമില്ല എന്ന സംവിധാനങ്ങൾ, ഗവൺമെൻറ് സംവിധാനങ്ങൾ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ വലിയൊരു അന്തരം ഈ മരണസംഖ്യയും തമ്മിൽ, അതായത് ഇറാനിലെ പ്രതിപക്ഷ പാർട്ടികൾ നൽകുന്ന വിവരങ്ങളും അതുപോലെ തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടുന്ന വിവരങ്ങളും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതായത് ഒരു അഞ്ചിലൊന്നൊക്കെയാണ് ഈ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടുന്നത് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് ഗൗരവമേറിയൊരു വിഷയമായി തന്നെ പുറത്തോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് മുഴുവൻ തടഞ്ഞ ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ പ്രശ്നങ്ങളൊന്നും പുറത്തു വരാതിരിക്കുന്നതിനുള്ള ബോധപൂർവമായൊരു ശ്രമവും നടക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായ നടപടികളും നീക്കങ്ങളും ഉണ്ടാകുമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. പ്രക്ഷോഭം കലുഷിതമാകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, പതിനേഴാം ദിവസവും ഇത്തരത്തിൽ പ്രക്ഷോഭം തുടരുകയാണ്. നാണയം നാണയത്തിൻ്റെ വിലയിടിവിലാണ് പ്രക്ഷോഭം ആരംഭിച്ചതെങ്കിൽ പിന്നീട് പല പ്രക്ഷോഭകാരികളുടെയും മരണവും പ്രക്ഷോഭകാരികൾക്ക് നേരെയുള്ള ഒരു അടിച്ചമർത്തൽ നീക്കവും കൃത്യമായി നടക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിലാണ് പ്രക്ഷോഭകാരികളെല്ലാം തന്നെ ട്രംപിന് വേണ്ടി പ്രക്ഷോഭം നടത്തുന്നു എന്നൊക്കെ ആയത്തുള്ള അലി ഖമേനിയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഇറാൻ പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നെല്ലാം തന്നെ ചില പ്രതികരണങ്ങളുണ്ടായത്. അത്തരത്തിൽ അടിച്ചൊതുക്കും അല്ലെങ്കിൽ പ്രക്ഷോഭകാരെ ഇല്ലാതാക്കുമെന്ന നിലപാട് കൃത്യമായി സ്വീകരിച്ചതോടെയാണ് വൻതോതിൽ ഇത്തരത്തിൽ മരണസംഖ്യ ഉയരുകയും ഒരു കലാപത്തിൻ്റെ സ്വഭാവത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുകയും ചെയ്തത്. നിലവിലെ സാഹചര്യത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം പേർ മരിച്ചു, അല്ലെങ്കിൽ രണ്ടായിരത്തി നാനൂറിലേറെ പേർ മരിച്ചു എന്ന റിപ്പോർട്ടുകൾ ഔദ്യോഗികമായി പുറത്തു വരുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഔദ്യോഗികമായി ലഭ്യമാകുന്ന ഈ വിവരമനുസരിച്ചാണ് റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത് എങ്കിൽ കൂടി പ്രധാനമായും എടുത്തു പറയേണ്ടത് അതിനേക്കാൾ വലിയൊരളവിൽ മരണസംഖ്യ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ പ്രക്ഷുബ്ധമായി തുടരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അശ്വതി.
ശരി ഐസൺ, വിവരങ്ങൾ വ്യക്തമാണ്. പ്രക്ഷോഭം തുടരുന്ന ഇറാനിൽ മരണസംഖ്യ പന്ത്രണ്ടായിരമാണ് കടന്നിരിക്കുന്നത്. പ്രക്ഷോഭക്കാരോട് പ്രതിഷേധം തുടരാനാണ് ട്രംപിന്റെ ആഹ്വാനം. എന്നാൽ ട്രംപിന്റെ ഈ ആഹ്വാനത്തിനെതിരെ ഇറാൻ യു എൻ സെക്രട്ടറി ജനറലിന് പരാതി നൽകിയിട്ടുണ്ട്. പ്രതിഷേധക്കാർക്ക് പിന്തുണ പ്രഖ്യാപിച്ച ട്രംപിന്റെ നീക്കത്തെ എതിർത്തിരിക്കുകയാണ് ഇറാൻ. ഐസനാണ് ഈ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകിയത്. ഒരിക്കൽ